എന്താണ് തന്ത്ര എന്ന് ഒരൊറ്റ വാക്കിൽ പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലളിതമായി പറയുകയാണെങ്കിൽ, കേവലം ഒരു മാതാപിതാക്കളുടെ മകനോ മകളായി പിറന്ന് ഏതെങ്കിലും ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ല നാം. മറിച്ച് എന്താണോ പരമമായ ബോധം, ആ സത്യം, അതുതന്നെയാണ് നമ്മളെന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ തന്നെ ഈ ശരീരത്തെ ഉപയോഗപ്പെടുത്തി അതിനെ അനുഭവിച്ചറിഞ്ഞ് ആ അനുഭവത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനത്തിലൂടെ നാം മുന്നോട്ട് പോകുന്നതിനെയാണ്, അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന ആ ഒരു ടെക്നിക്കിനെയാണ് തന്ത്രം എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ ശരീരവും ശാരീരികമായിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഇതിൽ ഉൾപ്പെട്ടതാണ്. കൂടാതെ നമ്മൾ ആശ്രയിക്കുന്നത് നമുക്ക് തന്നെ മുമ്പിലുള്ള നമ്മുടെ കണ്ണാടി കാണുന്ന പോലെയുള്ള പ്രകൃതിയെയാണ്. പ്രകൃതിയും പ്രകൃതി വിഭവങ്ങളും പ്രകൃതിയിലെല്ലാം തന്നെയാണ് നമുക്കിതിനുള്ള ഉപാധികൾ. അതിലൊരു ഭാഗം മാത്രമാണ് നമ്മളും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും സിമ്പിളായി പറയുകയാണെങ്കിൽ, ശരീരത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് പരമമായ ജ്ഞാനത്തെ ആർജിക്കുന്ന ഒരു ടെക്നിക്, അതാണ് തന്ത്ര.